സംസ്ഥാനത്തെ ട്രഷറി അക്കൗണ്ടുകളിൽ തിരിമറി നടത്തി ജീവനക്കാർ പണം തട്ടിയ സംഭവത്തിൽ ശക്തമായ നടപടി സ്വീകരിച്ചെന്ന് ധനമന്ത്രി കെ എൻ ബാലഗോപാൽ. തട്ടിപ്പ് ആവർത്തിക്കാതിരിക്കാൻ സോഫ്റ്റ്വെയറുകളിൽ ആവശ്യമായ മാറ്റം വരുത്തി. എല്ലാ അക്കൗണ്ട് ഉടമകൾക്കും കെ വൈ സി നിർബന്ധമാക്കുമെന്ന് മന്ത്രി നിയമസഭയെ അറിയിച്ചു.
ട്രഷറികളിൽ വ്യാജ ചെക്ക് ഉപയോഗിച്ചുള്ള തട്ടിപ്പ് തടയാൻ സ്വീകരിച്ച നടപടികൾ സംബന്ധിച്ച് യു ലത്തീഫാണ് നിയമസഭയിൽ ചോദ്യമുന്നയിച്ചത്. തട്ടിപ്പ് തടയാൻ ട്രഷറി സോഫ്റ്റ്വെയറിൽ കാതലായ മാറ്റം വരുത്തിയെന്ന് മന്ത്രി കെ എൻ ബാലഗോപാൽ മറുപടി നൽകി. ട്രഷറിയിലെ ഏതെങ്കിലും ഒരു ഉദ്യോഗസ്ഥൻ തട്ടിപ്പ് കാണിച്ചാൽ നിക്ഷേപകരെ ബാധിക്കില്ല എന്നും അദ്ദേഹം വ്യക്തമാക്കി.
സർ, ട്രഷറിയിലെ പണം ട്രഷറിയെ വിശ്വസിച്ചിട്ടിരിക്കുന്നതാണ്. അതിനകത്ത് എന്തെങ്കിലും പോരായ്മ ട്രഷറിയിലെ ഒരു ഉദ്യോഗസ്ഥൻ തട്ടിപ്പ് കാണിച്ചെങ്കിൽ അത് ഈ പണം ഇട്ടവരെ ബാധിക്കുന്നതല്ല, അതായത് നിയമത്തിലുള്ള സർ. അങ്ങനെ അവരുടെ കാര്യത്തിനകത്ത് സംരക്ഷണം ഉണ്ടാവും. ട്രഷറി ആ പണം ഇട്ടിരിക്കുന്ന ഇടപാടുകാരുടെ കാര്യത്തിൽ സംരക്ഷണം ഉണ്ടാവും. എന്ന് മാത്രമല്ല, ഇതുമായി ബന്ധപ്പെട്ട ആളുകളെ മുഴുവൻ ഡിസ്മിസ് ചെയ്തിട്ടുണ്ട്. രണ്ടായിരത്തി പത്ത് മുതലുള്ള കേസുകൾ എൻ്റെ കയ്യിലുണ്ട് സർ. ഓരോ ഘട്ടത്തിലും നമ്മൾ കുറച്ചുകൂടി ഇത് സുതാര്യത സുതാര്യത വരുത്താൻ വേണ്ടിയിട്ട് ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് അക്കൗണ്ട് ഉള്ള ആളുകൾക്ക് യാതൊരു സംശയത്തിന്റെ ഇടയില്ല. വളരെ അപൂർവം ചില കേസുകളാണ് ഉണ്ടായത് റിപ്പോർട്ട് ചെയ്തത്. അത് തടയുക മാത്രമല്ല, അവരുടെ കാര്യം സംരക്ഷിക്കും. അതിന് അവരുടെ പണം നഷ്ടപ്പെടില്ല സർ. ഇപ്പോ ചെക്ക് പണം പിൻവലിച്ചാൽ ഉടൻ തന്നെ കിട്ടുന്ന നമുക്ക് മെസ്സേജ് കിട്ടുന്ന സംവിധാനം വന്നിട്ടുണ്ട്. നേരത്തെ അവിടുത്തെ ജീവനക്കാരനെ ഈ ഇതിലേക്ക് കയറുമ്പോൾ പിന്നെ അവരുടെ തമ്പ് അല്ലെങ്കിൽ മറ്റ് സാങ്കേതിക വിദ്യ ഉപയോഗിച്ച് അവരുടെ അവരെ പറ്റിയുള്ള കണക്ടിവിറ്റിയുടെ കാര്യം പ്രശ്നം ഉണ്ടായിരുന്നു. അവരെങ്ങനെയാണ് അത് കയറുന്നത്, ഇതിന് ഓതന്റിക്കേഷന്റെ പ്രശ്നം ഉണ്ടായിരുന്നു. അതിന് സിസ്റ്റം ആക്കി സർ. ഇനിയിപ്പോ നമ്മൾ ഓൺലൈനായിട്ട് ബാക്കി ചില കാര്യങ്ങൾ കൂടി വരാനുണ്ട്. അതിനകത്ത് ഇപ്പൊ പറഞ്ഞ ബാങ്കുകളുമായി ബന്ധപ്പെട്ടിട്ട് ചെയ്യുന്ന ആളുകളുമായി ചേർന്നിട്ട് തന്നെ, അല്ലെങ്കിൽ വലിയ അത്തരം കമ്പനികളുമായി തന്നെ ചർച്ച ചെയ്ത് കുറച്ചുകൂടി നമ്മൾ ഇതിന്റെ വിശ്വാസ്യത വർദ്ധിപ്പിക്കും.
ഇടപാടുകാർക്ക് സംരക്ഷണമുണ്ടാകും, പണം നഷ്ടമാകില്ല. തട്ടിപ്പ് കേസുകളിൽ കൃത്യമായ നടപടി സ്വീകരിച്ചു. ആവർത്തിക്കാതിരിക്കാൻ മുൻകരുതൽ നടപടികൾ സ്വീകരിച്ചിട്ടുണ്ടെന്നും അദ്ദേഹം വ്യക്തമാക്കി. ട്രഷറികളുടെ വിശ്വാസ്യത നഷ്ടപ്പെടുന്ന രീതിയിലൊന്നും സംഭവിച്ചിട്ടില്ലെന്നും മന്ത്രി അറിയിച്ചു. Kerala Vision News, Thiruvananthapuram.